U D F ഭരിക്കുന്ന കാസർഗോഡ് കുമ്പള ഗ്രാമപഞ്ചായത്തിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നതായി പഞ്ചായത്ത് സെക്രട്ടറി. കരഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥർക്കും പോലീസിനും മുന്നിൽ ഇക്കാര്യം വെളിപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യം പുറത്തു വന്നിരിക്കുകയാണ്. ഓഫീസിൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറി പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരിക്കുന്നു. സിജു കണ്ണൻ കാസർഗോഡ് നിന്ന് ചേരുകയാണ്. നമുക്ക് ആദ്യം അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകളുണ്ടല്ലോ, എനിക്ക് ഇവിടെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന പഞ്ചായത്ത് സെക്രട്ടറി വളരെ സങ്കടത്തോട് പറയുന്ന ആ വാക്കുകൾ, അതൊന്ന് കേട്ടതിന് ശേഷം സിജുവിലേക്ക് പോകാം.
ഹലോ, പറയൂ
നമസ്കാരം,
പറയൂ പറയൂ
കുമ്പള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അല്ലേ?
പറയൂ, ആരാണ്?
ആ, ഞാൻ ആ, കൈരളി ടി വി റിപ്പോർട്ടറാണ്, കാസർഗോഡ്.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഞാൻ വിളിച്ചത് നിങ്ങൾ ആ പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടല്ലോ,
ആ ഉണ്ട്.
ഇപ്പൊ രണ്ടാമത് കൊടുത്ത പരാതി എന്താണ്?
ഞാന് ആദ്യം റഫീഖ് എന്ന് പറഞ്ഞ ആളും പ്രസിഡന്റിന്റെ ഭർത്താവും ആം, രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി ഭീഷണിപ്പെടുത്തി. ഒന്ന്, ബസ് ഷെൽട്ടറിന്റെ പേയ്മെന്റ് കൊടുക്കാൻ. ഹലോ,
ഓക്കെ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ആ, ഒരു ഒരു ബസ് ഷെൽട്ടർ എന്ന് പറഞ്ഞ പദ്ധതിയുടെ പേയ്മെന്റ് കൊടുക്കാനാണ് ആദ്യം ഭീഷണിപ്പെടുത്തിയത്. ഉം.
ഓക്കെ.
പിന്നെ രണ്ടാമത് അവർക്ക് അത് കൂടാണ്ട് പ്രധാന ആവശ്യം ഈ മൂന്ന് കോടിയുടെ ഒരു ഇതുണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്.
ആ ഓക്കെ
അപ്പൊ ആ ഷോപ്പിംഗ് കോംപ്ലക്സും ഈ ഹാബിറ്റാറ്റ് എന്ന് പറഞ്ഞ ഈ ബസ് ഷെൽട്ടർ കൊണ്ട് നിർമ്മാണം കൊണ്ട് അബദ്ധമാക്കിയ അവർക്ക് തന്നെ കൊടുക്കണം.
okay
മൂന്ന്, ഒരു എൺപത് ലക്ഷത്തോളം രൂപ വരുന്ന സ്ട്രീറ്റ് ലൈറ്റ് പദ്ധതികൾ ഉണ്ട്. ആ street light പദ്ധതികൾ അതും സിൽക്കിന് കൊടുക്കണം അത്ര.
okay
അപ്പൊ ഒക്കെ ഒന്നിനും ടെൻഡർ പറ്റാതെ നേരിട്ട് കൊടുക്കണം.
ഓക്കെ
പിന്നെ നാലാമത്തെ വിഷയം, അതിൽ തന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഓൾറെഡി മേടിച്ചത് തന്നെ മുഴുവൻ വെച്ച് തീർത്തിട്ടില്ല.
ഓക്കെ
ഉം അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ വിഷയങ്ങൾ ഫയൽ, അപ്പൊ എന്നെ സംബന്ധിച്ചിട്ട് ഫയൽ നടപടിക്രമങ്ങൾ നിർബന്ധമാണ് എന്നുള്ളതാണ്. കാരണം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഫയലിലൂടെ കാര്യങ്ങൾ കൃത്യമാക്കണം, സർക്കാർ നിയമപ്രകാരമുള്ള കാര്യങ്ങൾ നടക്കണം എന്നുള്ളതേ നമുക്കുള്ളൂ.
okay ഓക്കെ ഓക്കെ. ഈ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് എന്നുള്ളൊരു വീഡിയോ കണ്ടിരുന്നു.
ആ അപ്പം ആ ഏതാണ്?
ആ നിങ്ങളെല്ലാ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്ന ഒരു വീഡിയോയിൽ നിങ്ങൾ അത്യാവശ്യം മാനസിക ബുദ്ധിമുട്ടോടുകൂടി സംസാരിക്കുന്ന ഒരു വീഡിയോ കണ്ടു.
ആ നോക്കൂലെ, മാനസിക ബുദ്ധിമുട്ട് എന്നുള്ളത് അല്ലേ ഒന്നാമത്. ഈ സമ്മർദ്ദ ഗ്രൂപ്പുകൾക്ക് അവരുടെ താല്പര്യങ്ങളല്ലാതെ നമുക്കൊക്കെ ഒരു ജീവിതമുണ്ട് എന്നും നമ്മള് വളരെ കഷ്ടപ്പെട്ട് രാത്രികളിൽ ഉറക്കൊഴിഞ്ഞിട്ടും രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റിട്ടും ഒക്കെ പഠിച്ച് നേടിയ ജോലിയാണ് എന്നുള്ള ഒരു പരിഗണന പോലും ഇല്ല. ഉം അപ്പൊ ഈ സമ്മർദ്ദ ഗ്രൂപ്പുകള് ഉദ്യോഗസ്ഥർ, പിന്നെ പല ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാത്തിനും വഴങ്ങി കൊടുക്കുന്നവരുണ്ട്. പക്ഷെ അല്ലാതെ ഉള്ള ആൾക്കാർക്ക് ജോലി ചെയ്യാൻ സമ്മതിക്കാത്ത അത്രയും, കാരണം പ്രധാന വിഷയം എന്താ വെച്ചാൽ ഈ യൂസഫ് പ്രസിഡന്റിന്റെ ഭർത്താവായ യൂസഫിനും പിന്നെ ഈ റഫീഖിനുമെതിരെയുള്ള കേസ് പിൻവലിക്കാൻ എനിക്ക് സമ്മർദ്ദം വന്നു. കാല് പിടിക്കുന്നതും ഉണ്ടായി, സമ്മർദ്ദവും രണ്ടും വന്നു.
ഉം.
ഉം. ആ അപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ കൂടെ നിന്ന നാട്ടിലെ നല്ലവരായ ജനങ്ങളും നല്ലവരായ ജനപ്രതിനിധികളും ഉണ്ട്, അവരെ വഞ്ചിച്ചുകൊണ്ട് എനിക്കത് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പറയട്ടെ, ഇനി ഈ ഓഫീസിൽ പ്രശ്നമുണ്ടാവില്ല എന്നുള്ള ഉറപ്പ് തരികയും ഭരണസമിതിയിൽ വിഷയം എല്ലാ മെമ്പർമാരുടെയും സാന്നിധ്യം.
അപ്പോൾ കുമ്പള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ വാക്കുകളാണ് നമ്മൾ കേൾക്കുന്നത്. അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. അഴിമതിക്ക് കൂട്ടു നിൽക്കാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ വലിയ ഭീഷണികൾ മുഴക്കുകയാണ് അവിടെ യു ഡി എഫ് ഭരണസമിതി എന്ന ഗുരുതരമായ ഗൗരവതരമായ ആക്ഷേപമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ കള്ളക്കേസിൽ കൊടുക്കാൻ വരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ സിജു കണ്ണൻ കാസർഗോഡ് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് കുമ്പള ഗ്രാമപഞ്ചായത്തിൽ കോൺ യു ഡി എഫ് ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. Siju, good morning. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. വളരെ വിഷമത്തോടെ അദ്ദേഹം പറയുകയാണ്, പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല, അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ വലിയ ഭീഷണികൾക്ക് വിധേയനാകേണ്ടി വരുന്നു, കള്ളക്കേസിൽ കൊടുക്കാനുള്ള ശ്രമം നടക്കുന്നു. എന്താണ് കുമ്പള ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നത്?
മനു, കുമ്പള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുമേഷ് കെ സംസാരിക്കുന്ന വാക്കുകളാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് എന്നോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത്. അതിൽ അദ്ദേഹം തന്നെ വിശദമായി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുമ്പള ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയ രീതിയിൽ ഉയർന്നു വരികയാണ്. പ്രധാനമായും ഒരു പ്രശ്നമായി ഉയർന്നു വന്നത് കുമ്പള നഗരത്തിൽ സ്ഥാപിച്ച നാല് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, നാൽപ്പത് ലക്ഷം രൂപയുടെ നാല് ആ ചിലവിൽ നിർമ്മിച്ച നാല് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി ആരോപണം ഉയർന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ നമുക്ക് കാണിക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അതിൻ്റെ വാർത്ത കൊടുത്തിരുന്നു. ചെറിയ നാല് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളാണ്, അതിനാണ് നാൽപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചത്. സ്വാഭാവികമായും ആർക്കും തോന്നുന്ന സംശയം, ഇത് എങ്ങനെയാണ് ഇത്രയും രൂപ ചിലവഴിച്ചത് എന്നുൾപ്പെടെയുള്ള സംശയം കഴിഞ്ഞ അടുത്ത കാലത്തായി ഈ കുമ്പള ഗ്രാമപഞ്ചായത്തിലേക്ക് വന്ന് സെക്രട്ടറിക്കും തോന്നി. സ്വാഭാവികമായും ടെൻഡർ നടപടിക്രമങ്ങൾ പാലിച്ചതിൻ്റെ രേഖകളോ മറ്റ് നിർമ്മാണ അനുമതി നൽകിയതിൻ്റെ രേഖകളോ ഒന്നും കൃത്യമായി ഫയലിൽ കാണാത്ത സാഹചര്യമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷം അതിൻ്റെ ഫണ്ട് ഉൾപ്പെടെ പാസ്സാക്കിയാൽ മതി എന്ന തരത്തിലൊരു തീരുമാനമെടുത്തു. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പാലിക്കാൻ മറ്റുദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. മനു, നമ്മൾ പറഞ്ഞു നിർത്തിയത് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ്. ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നാലെണ്ണമാണ് കുമ്പള നഗരത്തിൽ നിർമ്മിച്ചത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം ഉയർന്നതിന് പിന്നാലെ ഇതിൻ്റെ ഫണ്ട് വളരെ പെട്ടെന്ന് നടപടിക്രമങ്ങൾ പാലിക്കാതെ തന്നെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കരാറുകാരനായ റഫീഖ് രംഗത്ത് വന്നു. ഇത് നൽകണമെന്നാവശ്യപ്പെട്ട് റഫീഖ് ഭീഷണിപ്പെടുത്തി. അതിന് പിന്നാലെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് യു പി താഹിറയാണ്. യു പി താഹിറയുടെ ഭർത്താവ് യൂസഫ് എന്നയാളും അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ കരാറുകാരൻ റഫീഖും ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് നേരത്തെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു പരാതി കുമ്പള പോലീസ് സ്റ്റേഷനിൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി നൽകിയിരുന്നു. അതിൻ്റെ പേരിൽ ഈ റഫീഖിനെതിരെയും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെതിരെയും ആ കുമ്പള പോലീസ് കേസെടുത്തിരുന്നു. വലിയ പ്രക്ഷോഭം ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ അതിനുശേഷവും ഇദ്ദേഹത്തെ വേട്ടയാടുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വലിയ തോതിൽ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെ ഒരു ഭയമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിഷയങ്ങളിൽ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നതായി കാണിച്ച് വീണ്ടും അദ്ദേഹം കുമ്പള പോലീസിൽ ആ പരാതി നൽകിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വേട്ടയാടൽ യു ഡി എഫിൻ്റെ യു ഡി എഫ് ഭരിക്കുന്ന കുമ്പള പഞ്ചായത്തിൽ നിന്ന് ഈ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭർത്താവ് അതോടൊപ്പം തന്നെ മറ്റ് കരാറുകാരുടെ ഭാഗത്ത് നിന്ന് ഭീഷണി ഉണ്ടാകുന്നു. പ്രധാന ഒരു പ്രശ്നമായി ഇദ്ദേഹം പറയുന്നത് ഒരു വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിർമ്മാണം അവിടെ നടക്കാനുണ്ട്. മൂന്ന് കോടി രൂപ വരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അതോടൊപ്പം തന്നെ ഇന്റർകോം സംവിധാനം, മറ്റൊന്ന് തെരുവ് വിളക്ക്, എഴുപത് ലക്ഷത്തോളം രൂപ ചെലവിൽ തെരുവ് വിളക്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി കൂടി വരുന്നുണ്ട്. ഇത്തരം പദ്ധതികളെല്ലാം തന്നെ ഒരു സ്വകാര്യ കമ്പനിക്ക്, ഇവരുമായി ബന്ധമുള്ള സ്വകാര്യ കരാർ കമ്പനിക്ക് ടെൻഡർ നടപടികളൊന്നും പാലിക്കാതെ നേരിട്ട് കരാർ നിർമ്മിക്കുന്നതിനുള്ള കരാർ നൽകണം, അതിന് എഗ്രിമെന്റ് വെക്കണമെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ നിർബന്ധിക്കുന്നു. പക്ഷേ ഫയലുകളൊന്നും കൃത്യമാകാതെ തനിക്ക് അത്തരം നടപടിക്രമങ്ങളിലേക്ക് കടക്കാൻ കഴിയില്ല. ഫയലുകളെല്ലാം കൃത്യമായിരിക്കണമെന്ന് നിർബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് താൻ, പക്ഷേ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. മനു, ഞാൻ നേരത്തെ നമ്മൾ കേട്ടത് അദ്ദേഹം സംസാരിക്കുന്നതാണ്, എന്നോട് സംസാരിക്കുന്ന ഭാഗങ്ങളാണ് കേട്ടത്. കുമ്പള പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം വന്ന ഒരു വീഡിയോ ദൃശ്യം കൂടിയുണ്ട്. നമുക്ക് സമയപരിമിതി ഇല്ലെങ്കിൽ ഒരു നാൽപ്പത് സെക്കൻഡ് വരുന്ന ആ വീഡിയോ ദൃശ്യം കൂടി പ്രേക്ഷകർ കാണേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. കാരണം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്കിടയിലും അതോടൊപ്പം തന്നെ പോലീസിനും മുമ്പിൽ തന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുകയാണ് ഒരു പഞ്ചായത്ത് സെക്രട്ടറി. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, സർക്കാർ ഉദ്യോഗസ്ഥന് ഒരു ഗതികേട് എന്ന് പറയാം. ആ രീതിയിൽ സമ്മർദ്ദ ഗ്രൂപ്പുകൾ അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കുന്നു, ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പലതരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടാകും, പക്ഷേ തനിക്ക് ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഇതേ നിലയിൽ സമ്മർദ്ദം തുടർന്നാൽ തനിക്ക് ഈ ജോലി വിടേണ്ടി വരും, ജോലിയിൽ നിന്ന് അവധിയിൽ പ്രവേശിക്കേണ്ട സാഹചര്യം വരും എന്നുൾപ്പെടെയാണ് ഈ കുമ്പള പഞ്ചായത്ത് സെക്രട്ടറി സുമേഷ് കെ പറയുന്നത്. നമുക്ക് ആ വീഡിയോ ദൃശ്യം കൂടി പറ്റുമെങ്കിൽ ഈ നിമിഷം പ്രേക്ഷകരെ കാണിക്കണമെന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും സിജു കണ്ണനാണ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഏതായാലും ഇപ്പോൾ ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ ആ, കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പഞ്ചായത്ത് സെക്രട്ടറി ആ, ഏറ്റവും ഗതികേടോടെ ആ, തൻ്റെ തൻ ആ, പോലീസ് ഉദ്യോഗസ്ഥരോട് വളരെ സങ്കടത്തോടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ആ, ഒരു യു ഡി എഫ് ഭരണസമിതി ഭരിക്കുന്ന ഒരു പഞ്ചായത്ത്, കുമ്പള പഞ്ചായത്ത്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വടക്കേറ്റത്തുള്ള പഞ്ചായത്തുകളിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒന്നുകൂടിയാണല്ലോ. അവിടെ ആ, അവിടെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്, പഞ്ചായത്ത് സെക്രട്ടറിക്ക് നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങൾ എത്രമാത്രം ആ, മോശപ്പെട്ട ആ, രീതിയിലാണ് യു ഡി എഫിൻ്റെ ഭരണ സംവിധാനം ആ ഉദ്യോഗസ്ഥനോട് ആ, പെരുമാറുന്നത് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആ, സുഹൃത്തുക്കൾ ഇതുമായി ബന്ധപ്പെട്ട് കാര്യം, ഒരു പഞ്ചായത്തിൽ ഇവർ ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ സംസ്ഥാനത്ത് ഭരണം കിട്ടിയാൽ, യു ഡി എഫിന് ഭരണം കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് ആ, കാണിക്കുക ചോ- ചോദിക്കുന്നുണ്ട് ആ, നമ്മുടെ സുഹൃത്തുക്കൾ. പഞ്ചായത്ത് സെക്രട്ടറിക്ക് പോലീസ് സംരക്ഷണം കൊടുക്കണം ആ, എന്ന് പറയുന്നുണ്ട് ആം, ഏതായാലും നമ്മുടെ ആ, സുഹൃത്തുക്കൾ. ആ, ആ, ഇവിടെ ഉം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ആ- ആ- ആ പഞ്ചായത്ത് സ്- ആ, പ്രസിഡന്റിന്റെ ഭർത്താവാണോ യഥാർത്ഥത്തിൽ അവിടെ ആ, ഭരിക്കുന്നത് എന്ന് ചോദിക്കുന്നു ആ, മറ്റു ചിലർ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ആളുകൾ, പൊതുസമൂഹം മനസ്സിലാക്കിയെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.